അതീവ നിർണായകം ടെഹ്റാനിൽ ഉഗ്രസ്ഫോടനം. Israel ഇന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലിയോൺ ഇറാനെ ഞെട്ടിച്ചു. Israel ഓപ്പറേഷൻ റൈസിംഗ് ലിയോൺ എന്ന പേരിൽ ഇറാനിൽ നടത്തിയ സൈനിക ആക്രമണത്തിന് നടുങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ടെഹ്റാനിൽ നഗരത്തിന് രണ്ട് ഭാഗങ്ങളായി ഒരേ സമയം നടന്ന ഉഗ്ര സ്ഫോടനങ്ങളുടെ CCTV ദൃശ്യങ്ങളാണ് ഇറാനിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ കാറുകളടക്കം കെട്ടിടങ്ങൾ ഉയരത്തിലേക്ക് തെറിച്ചുയരുന്നതും ചിതറി താഴെ വീഴുന്നതുമായ ദൃശ്യങ്ങൾ വ്യക്തമാണ്. വ്യാഴാഴ്ച പുറത്തുവന്ന ദൃശ്യങ്ങൾ Israel പ്രതിരോധ സേന IDF ടെഹ്റാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ഭീകരത വിളിച്ചോതുന്നു. തെരുവിലെ രണ്ടിടങ്ങളിലായി സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് സ്ഫോടനങ്ങൾ നടന്നത്. ആദ്യം ഒരു കെട്ടിടത്തിലും പിന്നീട് ഒരു വാഹന പാർക്കിംഗ് പ്രദേശത്തുമാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ വ്യാപ്തിയും നാശനഷ്ടവും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സ്ഫോടനം നടക്കുന്ന സമയത്ത് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതും കാൽനടയാത്രക്കാർ ഉണ്ടായിരിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. തിരക്കേറിയ നഗരഭാഗത്ത് നടന്ന സ്ഫോടനമായതിനാൽ ആൾനാശമുണ്ടായിരിക്കുന്ന സാധ്യത ഏറെയാണ്. തിരക്കേറിയ നഗരഭാഗത്ത് നടന്ന സ്ഫോടനമായതിനാൽ വലിയ ആൾനാശമുണ്ടായിരിക്കാൻ സാധ്യത ഏറെയാണ്. തിരക്കേറിയ നഗരഭാഗത്ത് നടന്ന സ്ഫോടനമായതിനാൽ ആൾനാശമുണ്ടായിരിക്കാൻ സാധ്യതയേറെയാണ്. എന്നാൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വന്നിട്ടില്ല. സ്ഫോടനത്തിന് ശേഷം ചുറ്റുമുള്ള പുകപടലങ്ങൾ നിറഞ്ഞ നിലയിലുള്ള കാഴ്ചയും വീഡിയോയിലുണ്ട്. ജൂൺ 13-നാണ് Israel-Iran സംഘർഷം ആരംഭിച്ചത്. Israel ഓപ്പറേഷൻ റൈസിംഗ് ലിയോൺ എന്ന പേരിട്ട് തുടങ്ങിയ ഈ സൈനിക നടപടി 12 ദിവസത്തോളം നീണ്ടുനിന്നു. ഇരു രാജ്യങ്ങളിലും കനത്ത ആൾനാശവും നാശനഷ്ടങ്ങളുമാണ് സംഘർഷം വരുത്തിവെച്ചത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും Israel ലക്ഷ്യമിട്ടപ്പോൾ Israel ഇലെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ട് Iran ഉം മിസൈൽ ആക്രമണങ്ങൾ നടത്തി. നെതാൻസ് ആണവ നിലയമടക്കം പല പ്രധാന സൈനിക കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളും കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടിലുണ്ട്. ഇരുവശത്തും ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർ പരിക്കേൽക്കുകയും ചെയ്തതായി ഔദ്യോഗിക റിപ്പോർട്ടുകൾ. ഇരുവശത്തും ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർ പരിക്കേൽക്കുകയും ചെയ്തതാണ് ഔദ്യോഗിക വിവരങ്ങൾ. ഈ സംഘർഷം മേഖലയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം.